വിദ്യാലയ പരിസരങ്ങളിൽ ഇരുചക്രവാഹനത്തിൽ കറങ്ങി നടന്ന് കഞ്ചാവ് കച്ചവടം നടത്തിയ സംഭവത്തിൽ യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കടയ്ക്കൽ ചിതറ മഹാദേവർക്കുന്ന് ചരിവിളപുത്തൻ വീട്ടിൽ ഇരുപത്തിരണ്ടുകാരനായ നൈസാമാണ് പിടിയിലായത്. ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊട്ടാരക്കര മാങ്കോട് കല്ലുവെട്ടാങ്കുഴി ജംഗ്ഷന് സമീപം നടത്തിയ പരിശോധനയിലാണ് യുവാവ് പിടിയിലായത്. ഇയാളിൽ നിന്നും അൻപത് ഗ്രാം കഞ്ചാവും പത്തൊമ്പതിനായിരം രൂപയും എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. കടയ്ക്കൽ, ചിതറ, കുമിൾ മേഖലകളിൽ സ്കൂൾ പരിസരങ്ങളിലും മറ്റും കറങ്ങി നടന്ന് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ അംഗമാണ് പിടിയിലായ യുവാവ്. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചതായാണ് സൂചന. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികളെ പിടികൂടുമെന്നും എക്സൈസ് സംഘം അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Assistant excise inspector A Shanavas, Unnikrishnan, civil excise ഓഫീസർമാരായ ഗിരീഷ് കുമാർ, ജയേഷ്, മാസ്റ്റർ ചന്തു, ശ്രേയസ്, ബിൻസാഗർ, ഡ്രൈവർ സാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. Fox T V news bureau, Punalur.